യുവ cinema നിർമ്മാതാവിനെ ദുബായിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മകളോടൊപ്പമായിരുന്നു താമസം. അല്ലു അർജുനും വിജയ് ദേവരക്കൊണ്ടയും അഗാധ ദുഃഖം രേഖപ്പെടുത്തിയ മരണം. വിശ്വസിക്കാനാകാതെ തെലുങ്ക് cinema ലോകം. തെലുങ്ക് cinema നിർമ്മാതാവും സംരംഭകനുമായ കേദാർ സലഗാം ഷെട്ടിയെ ദുബായിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ജമൈറ ലേക്ക് ടവേഴ്സിലെ താമസ സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് Telangana Gulf N R I cell convener S V Reddy അറിയിച്ചു. അടുത്തിടെയാണ് കേദാർ സലഗാം ഷെട്ടി ദുബായിൽ ബിസിനസ് ആരംഭിച്ചത്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് സജീവമായിരുന്നു ഇദ്ദേഹം. മകളോടൊപ്പമാണ് താമസിച്ചിരുന്നത്. കേദാറിന്റെ മരണം ശരിക്കും തെലുങ്ക് cinema ലോകത്തിന് കനത്ത നഷ്ടമാണ്. തെലുങ്ക് സൂപ്പർ താരങ്ങളായ അല്ലു അർജുൻ, വിജയ് ദേവരക്കൊണ്ട എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തിയ കേദാർ ആനന്ദ് ദേവരക്കൊണ്ടയുടെ ഗം ഗം ഗണേശ ഉൾപ്പെടെ നിരവധി തെലുങ്ക് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. മരണകാരണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.